കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും നടന്നു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും കാർഷിക ഉപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. ഇ എ തങ്ങൾ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ കെ ഷൗക്കത്ത്, അനസ് പൊമ്പ്ര, സമീറ സലീം, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Mohanan master, C Vijitha, Rajitha teacher, Prabhavathi, E K Basheer, C Chami, block panchayat അംഗങ്ങളായ ഷീബ പാട്ടത്തൊടി, ടി ഷീജ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ N Marakkar, P Subramanian, K T Ramachandran, P C Kunhiraman, കൃഷി ഓഫീസർ തേജസ് ജോർജ് എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെയുള്ള വളരെയേറെ പ്രയാസമായ ഒരു സാഹചര്യത്തിലാണ് കർഷകരൊക്കെ നെൽകർഷകരായിട്ടുള്ള മുഴുവൻ ആളുകളിൽ നിന്നും മാറി മറ്റ് കൃഷികളിലേക്ക്, വാഴയും അതുപോലെ തന്നെ കവുങ്ങും തെങ്ങും ഒക്കെയായി മാറിപ്പോയത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള വില ലഭ്യമാകാതിരിക്കുക.
നമ്മുടെ പഞ്ചായത്ത് നെൽകർഷകരെ.